നമസ്കാരം.
നമസ്കാരം.
I am a painter from Italy. Raja Ravi വർമ്മയുടെ ആരാധകനാണ്. രവിവർമ്മ പെയിന്റിംഗ് റിക്രിയേറ്റ് ചെയ്യാൻ വന്നതാണ്.
അത് ശരി, അപ്പൊ മലയാളമൊക്കെ അറിയാലേ?
<laughs> ഇറ്റലിയിൽ എനിക്ക് മലയാളി ഫ്രണ്ട്സ് ഉണ്ട്.
ഓ, അത് കൊള്ളാലോ. Welcome sir.
Yeah.
Oh, she's a princess in love. Okay, bye bye, see you. She's Shilpa, Kerala tourism വകുപ്പിന്റെ സ്റ്റാഫാണ്. She will help you.
Yes. Yes.
അത് ശരി, നിങ്ങൾ തമ്മിൽ പരിചയക്കാരാണല്ലേ?
You are my model.
Sir, this one.
Oh. Ah.
Sir.
Shilpa, you are my model.
ഞാൻ
Ravi Varma painting ഞാൻ റിക്രിയേറ്റ് ചെയ്യുമ്പോൾ ശില്പയാണ് മോഡൽ.
ഞാനോ?
എന്താ പത്മനാഭൻ ചേട്ടാ, ഭാര്യ മരിച്ചപ്പൻ ഇത്ര സന്തോഷമായിട്ട് ചെണ്ട കൊട്ടുന്നത് കണ്ടിട്ടില്ല.
എന്താ സംഭവം?
എന്താ മോക്ക് വല്ല കല്യാണമായോ?
ആയടോ ആയി. കല്യാണമല്ല, അതിനേക്കാളും വലിയ ഭാഗ്യമാ നമ്മുടെ ശില്പമോളെ തേടിയെത്തിയിരിക്കുന്നത്.
അച്ഛാ, അച്ഛാ, എന്താ അച്ഛാ ഇത്?
ബാ, ഇയാൾ ആരാന്നറിയാവോ?
ആരാ?
രാജാ രവിവർമ്മയുടെ ആരാധകനാ.
ബന്ധമൊന്നും അല്ലല്ലോ.
ഇറ്റലിക്കാരനായ ഈ ചിത്രകാരൻ രാജാ രവിവർമ്മയുടെ ചിത്രങ്ങൾ വീണ്ടും വരയ്ക്കുമ്പോ അതിന് മോഡലാകാൻ പോകുന്നത് എന്റെ മോളാ, ശില്പമോള്. സന്തോഷിക്കണം, എനിക്ക് മതി മറന്ന് സന്തോഷിക്കണം. ആ.
Whoa! Whoa!
അയ്യോ വേണ്ട ചേച്ചി, പതുക്കെ.
കേട്ടോ കുട്ടികളെ, അപ്പൊ ലാ തിരിച്ചിട്ടാ ഥ. ഈ 56 അക്ഷരങ്ങളും അത് തന്നെയാണ് നമ്മൾ തിരിച്ചു മറിച്ചു വിട്ടാ അത് തന്നെയാണ് മലയാളം കേട്ടോ. അയ്യോ മക്കളെ, മക്കളെ നേരെ എഴുതു മക്കളെ, ഇത്ര നാൾ ഞാൻ പഠിപ്പിച്ചതല്ലേ. ആ എന്നാ മക്കളെ, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ഇനി എനിക്ക് സായിപ്പിനെ ഒറ്റയ്ക്ക് കുറച്ച് മലയാളം പഠിപ്പിക്കണം. സായിപ്പേ come Come, എന്റെ കൂടെ വരൂ.
Yes, yes.
കായ്ക്ക കായ്ക്കങ്ങ, സായിച്ച ചായിച്ച ഞാ, ദായിത്ത ദായിത്ത നാ, പായിപ്പ ബായിപ്പ മാ, പായിപ്പ പായിപ്പ മാ, യാ ല വ ശ ഷ സ ഹ ഛ ഇത്ര ഇഞ്ഞ. ആഹാ, ഇയാളെ മലയാളം പഠിപ്പിച്ചെടുക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
പേടിക്കണ്ട സായിപ്പേ, മലയാളികൾക്ക് പോലും ഇത് മൊത്തം അറിഞ്ഞൂടാ. ആ ഈശ്വരാ, ഇയാളെ ഞാൻ എങ്ങനെ മലയാളം പഠിപ്പിച്ചെടുക്കുവോ എന്തോ.
Oh. <laughs>
മലയാളം പഠിക്കണമെങ്കിൽ ആദ്യം മലയാളികളെ അറിയണം. You know the Kerala politicians?
No, I know only Sonia Gandhi. She's Italian, my place.
Ah, yeah, correct. Okay, you know Mister Achuthanandan?
Achuthanandan, no.
Ah, he's our chief minister.
Oh.
Okay, you know our film stars?
You are movie actors?
Yes, Mister Mammootty, Mister Mohanlal, Mister Suresh Gopi, Mister Manoj K Jayan, Mister Jayaram, Mister Prithviraj.
Heroines പേരെന്താ?
കൊള്ള സായിപ്പ്, നടികളുടെ പേര് തന്നെ അറിയണം അല്ലേ?
Come on, come on. Oh. Oh. <laughs> Oh. Oh. <laughs>
ഓ പുല്ലേ,
Sree,
പടം വരയ്ക്കാനാണെന്ന് പറഞ്ഞ് തറവാട്ടി പറഞ്ഞ പെമ്പിള്ളാരെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നിട്ട് ഇതാണോ നിന്റെ പരിപാടി?
Hey. Hey, no, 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 you're misunderstanding me.
ഇത് കേരളമാണ്. അടിച്ചതിന്റെ മോന്തയുടെ ഷേപ്പ് ചെയ്യാൻ പറ്റും പുല്ലേ.
എന്താ ശ്രീ ഇത്? അന്യ നാട്ടിൽ നിന്ന് വന്ന ഒരാളോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്?
പിന്നെ എങ്ങനെ പെരുമാറണം?
Please, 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 there is no misunderstand me. There is nothing between us. I'm a painter.
എടാ എടാ പുല്ലേ, എടാ പുല്ലേ, നിർത്തടാ.
I'm recreating Ravi Varma painting.
എടാ മലയാളത്തിൽ പറടാ, മലയാളത്തിൽ.
No, no, there is nothing between. There is nothing between us.
എടാ മലയാളത്തിൽ.
I'm stop!
Sree, അയാളുടെ മുമ്പിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയാ അയാൾ എനിക്ക് പണം തരുന്നത്.
ആഹാ, അപ്പൊ പണത്തിന് വേണ്ടി നീ എന്തും ചെയ്യുവോ?
This is my profession. Sree ഇതിൽ ഇടപെടണ്ട.
സായിപ്പിന്റെ മുന്നിൽ കുളിസീൻ ചെയ്യുന്നതാണോടി നിന്റെ പ്രൊഫഷൻ? നീ പെമ്പിള്ളേരെ മാത്രമേ കുളിപ്പിക്കുള്ളൂ.
Hey, what man?
ഇങ്ങോട്ട് വാടാ, ഇവിടെ നിക്കേ.
What are you doing? Hey, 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 what the hell?
ഇനി നീ നന്നായിട്ടൊന്ന് കുളിക്ക്, ഞാനൊന്ന് വരയ്ക്കട്ടെ.
Hey, please, please.
day കേറിപ്പൊടി, പോയി തുണി കൊടുക്ക്, പോയി തുണി കൊടുക്ക.
Hey man, a painting complete ആയിട്ടില്ല.
എന്താ ആയില്ലേ? ഒരു പ്രാവശ്യമൊക്കെ കണ്ടാ മതി, ബാക്കിയൊക്കെ നീ മനസ്സിൽ സങ്കല്പിച്ചങ്ങ് വരച്ചാ മതി. ദേ നിന്റെ ഇറ്റാലിയൻ നമ്പർ ഒന്നും ഇവിടെ ചെലവാകത്തില്ല കേട്ടോ. സായിപ്പാള് ശരിയല്ല, സായിപ്പാള് ശരിയല്ല.
Leave her, leave her.
പോടാ, അവന്റെ ഉദ്ദേശം വേറെയാ. അല്ലെങ്കിലും ഈ മലയാളി പെൺകുട്ടികളെ കാണുമ്പോ ഈ സായിപ്പ്മാർക്ക് പണ്ട് മുതലേ ഒരു പ്രത്യേക താല്പര്യമാ.
ശ്രീ എന്ത് മനസ്സിലാക്കി വെറുതെ പാവത്തിന്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചത്? രാജാ രവിവർമ്മയുടെ പ്രശസ്തമായ ലേഡി ആൻഡ് ബാത്ത് എന്ന ചിത്രമാണ് അയാളെന്നെ മോഡലാക്കി വരയ്ക്കുന്നത്. വെറുതെ ഇങ്ങനെ ശല്യം ചെയ്തെന്റെ ചാൻസ് കളയരുത്.
എന്തെങ്കിലും ചെയ്യ്. പോ. അമ്മാവാ,
എന്തിനാടാ ഇങ്ങനെ അടുത്ത് വന്ന് നിന്ന് കൂവുന്നേ? എന്റെ ചെവിക്ക് ഒരു കുഴപ്പമില്ലല്ലോ, ആട്ടിനല്ലേ കുഴപ്പം.
അമ്മാവനും കൂടെ അറിഞ്ഞോണ്ടാണോ ഈ ഏർപ്പാടെന്ന് എനിക്കിപ്പോ അറിയണം.
എന്താ നിന്റെ പ്രശ്നം? നിനക്കെന്താ വേണ്ടത്?
സായിപ്പിന്റെ മുന്നിൽ പടം വരയ്ക്കാൻ ശില്പ പോസ് ചെയ്യുന്നത് അമ്മാവന്റെ സമ്മതത്തോടു കൂടിയാണോ?
<laughs> അങ്ങനെ വരട്ടെ, അപ്പൊ അതാണ് കാര്യം. എടാ, ഇതേ നമുക്ക് കുറച്ച് കാശ് കിട്ടുന്ന ഏർപ്പാടാ.
ആ, അപ്പൊ കാശ് കിട്ടുന്ന ഏത് ഏർപ്പാടിനും അമ്മാവൻ കൂട്ടു നിൽക്കും അല്ലേ?
അങ്ങനെ ഏതേർപ്പാടിനും കൂട്ടു നിൽക്കുന്നവനൊന്നും അല്ല ചണ്ടക്കാരൻ പത്മനാഭൻ. നീ ഇങ്ങനെ കിടന്ന് കല്ല് തുള്ളാൻ മാത്രം ഞാൻ അവളെ ഫാഷൻ ഷോയ്ക്കും മെഗാ സീരിയലിനൊന്നും അല്ലല്ലോ വിട്ടത്. രവിവർമ്മ ചിത്രങ്ങൾക്ക് മോഡലാകാനല്ലേ? എടാ, വയ്യാണ്ടായി ഈ പഴയ ചണ്ടക്കാരനെ കൊണ്ട് മാത്രം ഒരു കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കാൻ കഴിയില്ല മോനെ.
എനിക്ക് ആദ്യം ചമ്മലായിരുന്നു. ശ്രീയേട്ടനെ പറയുമ്പോ സന്തോഷാകും.
ദേ, എന്താ നിന്റെ ഉദ്ദേശം?
ഏട്ടാ പ്രസാദം.
ഇവളുടെ കൂടെ നടന്ന് വഷളാവാനാണോ നിന്റെ ഭാവം?
ഏട്ടാ
കൂടെ കൊണ്ടുവരുന്ന എന്റെ അനിയത്തെ കൂടെ സായിപ്പിന്റെ മുന്നിൽ പോസ് ചെയ്യിപ്പിക്കാനാണോ നിന്റെ ഉദ്ദേശം?
ഞങ്ങൾ അമ്പലത്തിൽ വെച്ച്.
ഓടി വീട്ടിലെ മേലാ ഇവളൂടെ കറങ്ങി നടക്കുന്ന ഞാൻ കാണരുത്. പൊയ്ക്കോ.
എന്താ ശ്രീ ഇതൊക്കെ?
ആദ്യം ഞാനത് വിശ്വസിച്ചില്ല. പിന്നീട് അറിഞ്ഞപ്പോ എങ്ങനെ എങ്ങനെ നിനക്കിതിന് മനസ്സ് വന്നു?
ഞാൻ കാരണം ഒരു കുടുംബം രക്ഷപ്പെടുകയാണെങ്കിൽ അതൊരു നല്ല കാര്യല്ലേ ശ്രീ?
വലിയ വലിയ സ്വപ്നങ്ങളുടെ പുറകെ പോകുമ്പോ നീ എനിക്ക് നഷ്ടപ്പെടുമെന്നുള്ള ഭയം, അത് മാത്ര, അതുകൊണ്ട് മാത്ര.
ശ്രീയേട്ടാ ഞാൻ
ഹേയ്, എന്താ ഇത്?
ശ്രീയേട്ടൻ എന്നും ഇങ്ങനെ ചെണ്ടുകൂട്ടി നടന്നാ മതിയോ? അതിനു വേണ്ടിയാ ഞാൻ ഈ കഷ്ടപ്പെടുന്നത്.
പോട്ടെ പോട്ടെ പോട്ടെ.
ഓ, ഇവിടുത്തെ അംഗൻവാടി പിള്ളേരെ മലയാളം പഠിപ്പിച്ച ജീവിതം പാഴാക്കാതെ മലയാളം അറിഞ്ഞുകൂടാത്ത വിദേശ മലയാളികളുടെ മക്കളെ മലയാളം പഠിപ്പിച്ച് ഇറ്റലി പോയി 10 കാശുണ്ടാക്കാൻ നോക്കാം. സായിപ്പ് കൊണ്ടുപോകുമോ എന്തോ. ആ, ഇല്ലിമുളം കാടുകളിൽ അല്ലലലം പാടി വരും സായിപ്പേ പൊന്നു സായിപ്പേ. ഇല്ലിമുളം കാടുകളിൽ അല്ലലലം പാടി വരും സായിപ്പേ എന്റെ സായിപ്പേ.
എന്താ അമ്മാവ ഇതൊക്കെ?
ഏതൊക്കെ?
പടം വരയ്ക്കാനെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട് അവളുടെ ദേഹത്ത് മുഴുവൻ ചായം പൂശി നിർത്തിയിരിക്കുക ആ സായിപ്പ്.
നീ ശരിക്കും കണ്ടിട്ട് തന്നെയാണ് പറയുന്നത്?
കാണുക മാത്രമല്ല, അവനെ ഒന്ന് കൈകാര്യം ചെയ്യാൻ എന്റെ തീരുമാനം. അമ്മാവൻ എന്നോട് വരണം, അവനോട് നേരിട്ട് ചോദിക്കണം.
എങ്കിൽ ചോദിച്ചിട്ട് തന്നെ കാര്യം.
ആ,
സായിപ്പിനെ അങ്ങനെ വിട്ടാ ശരിയാവുകയല്ലോ.
അവന്റെ വര അതീതോടെ ഞാൻ അവസാനിപ്പിക്കും.
Shilpa, I am the brush and you are the canvas. ഈ ബ്രഷ് ക്യാൻവാസ് ജോയിൻ ചെയ്താൽ famous painting in the world പിറക്കും.
For mother, അമ്മ.
മാ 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 ഉ ഉ മാ.
അമ്മ അമ്മ. അയ്യോ അമ്മേ, അല്ലെങ്കിൽ സായിപ്പന്മാർക്ക് അമ്മയെന്നൊരു വിചാരമല്ലേ ഉള്ളൂ.
Oh, I'm sorry. Oh, I'm sorry. <laughs> Yeah.
Okay okay okay. പിന്നെ
Very nice, these flowers. What is this flowers?
ഇത് പിച്ചിപ്പൂ സായിപ്പേ, പിച്ചിപ്പൂ.
Ah, nice name.
അയ്യോ പിച്ചല്ല, ചായ്ക്കൊരു വള്ളിയിട്, പിച്ചിപ്പൂ.
Pichapu. Ah. Oh. Picha?
അല്ല പറയാ പിച്ചില്ലേ?
P.
അയ്യോ അല്ല അത് പറഞ്ഞു. എച്ചി എച്ചിന്ന് കേട്ടിട്ടില്ലേ? ആ എച്ചി ഇടച്ചി, അപ്പൊ പിച്ചിന്ന് വരും.
Oh. Picha.
അയ്യോ ഇയാളെ മലയാളം പഠിപ്പിക്കാൻ പറ്റുമോ?
Picha.
നീ അക്ഷരവല്ലിയോ നോക്കട്ടെ. അപ്പൊ കണ്ടോ. മൂക്ക് കാണിക്ക് സായിപ്പേ, മൂക്കിങ്ങുണ്ടാ?
ആ അതെ പോരട്ടെ പോരട്ടെ സായിപ്പേ. ആ ആ അയ്യോ, സായിപ്പ് മലയാളം പഠിച്ചു, സായിപ്പ് പഠിച്ചു. ആ ആ ഇത് തന്നെ സായിപ്പേ ചി, മനസ്സിലായോ? ആ ഇതാണ് ചി. ആ ആ ആ അത് ആ ആ
P C P
ഏ ആ ആ ആ ആ ആ കുഴപ്പമില്ല.
C. So ഇത് പോക്കറ്റിൽ വേദം.
ആ ഇത് പോക്കറ്റ് വേണോന്നോ?
മലയാളം പറയാൻ പഠിച്ചു.
ആ ആ
Malayalam is very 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 easy.
ആ Easy. എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, മലയാളത്തിൽ ഒരക്ഷരം പറയാൻ സായിപ്പ് മൂക്കിൽ നാരിട്ടെങ്കിൽ ബാക്കി അക്ഷരങ്ങൾ മുഴുവൻ പറയാൻ ഇവിടെ എന്തൊക്കെ നടക്കുവോ എന്തോ.
എന്തറിഞ്ഞിട്ടാ ശ്രീ ഇങ്ങനെ എതിർക്കുന്നത്? ആ ചിത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാത്തതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഇനി ഇതെന്ത് മനസ്സിലാക്കാനാ?
രാജ രവിവർമ്മയ്ക്ക് പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന ഒരു ഡ്രീം പെയിന്റിംഗ് ലേഡി അറ്റ് ബാത്തിന്റെ ക്ലൈമാക്സ്. കുളിച്ചിട്ട് വരുന്ന തമ്പുരാട്ടി കൊട്ടാരത്തിന്റെ മുന്നിലെത്തുമ്പോ കയ്യിലിരുന്ന കച്ച താഴേക്ക് വീഴുന്നു. അതെടുക്കാനായി കുനിയുമ്പോ തമ്പുരാട്ടിയുടെ മേൽമുണ്ട് അഴിയുന്നു.
കൊള്ളാം കൊള്ളാം, സായിപ്പിന്റെ ഐഡിയ കൊള്ളാം. എന്നിട്ട് പറ, ബാക്കിയൂടെ പറ, കേക്കട്ടെ.
പിന്നെ അഴിഞ്ഞു വീണ മേൽമുണ്ട് വാരി പുണർന്നുകൊണ്ട് കൊട്ടാരത്തിൽ നിന്ന് ആരുടെയോ വിളി ശ്രദ്ധിക്കുന്ന തമ്പുരാട്ടി. ഈ ചിത്രം രവിവർമ്മയ്ക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു വലിയ കലാകാരന് പൂർത്തിയാക്കാൻ കഴിയാത്ത ചിത്രം വർഷങ്ങൾക്ക് ശേഷം പൂർത്തീകരിക്കാൻ മറ്റൊരു കലാകാരൻ എത്തിയിരിക്കുക.
ശില്പ, രവിവർമ്മയുടെയും സായിപ്പിന്റെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പൂർത്തീകരിക്കാൻ നീ നിന്നു കൊടുക്കുമ്പോൾ കൈവിട്ടു പോകുന്നത് നമ്മളുടെ സ്വപ്നങ്ങളും ജീവിതമാണ്. അത് നീ മറക്കണ്ട.